നിങ്ങളോട് ഞാൻ ബാക്കി പറഞ്ഞ ബാക്കി പാലിച്ചിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ മിനി ട്രോളി ഞാൻ കൊണ്ടുവരുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സെറ്റ് ആയ റേറ്റിലാണ് തരും എന്ന് പറഞ്ഞതാ. തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ കേട്ടാ. പല കളേഴ്സിൽ പല സാധനങ്ങൾ. ഇതാ തൊള്ളായിരം രൂപ കേട്ടാ. അത് നോക്കും, ഇത് സ്റ്റാൻഡേർഡ് ടൈപ്പ്, ഇത് കുറച്ച് ഫാഷൻ ആയിട്ടുള്ള ടൈപ്പ്. അതുകൊണ്ടാണ് അമ്പത് റുപ്യന്റെ ഡിഫറെന്റ് വന്നിട്ടില്ലേ. ഇത് ഫിക്സ്ഡ് റേറ്റ് ആണ്, അതിലൊന്നും കുറയാനില്ല. ഓക്കെ, നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടിയില്ല എന്നുള്ള അത്ര ചെറിയൊരു ഗ്യാരണ്ടി ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഈടെ മീഡിയം ട്രോളി ഇരുപത് കെ ജിന്റെ ട്രോളിക്ക് റേറ്റ് കൂടുതൽ എന്ന് പറയുന്നുണ്ടായിന് അവരോട്. അത് ക്വാളിറ്റിയിൽ ഇത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞത് ഒന്ന് എണ്ണൂറ്റി അമ്പത് ഞാൻ നിങ്ങൾക്ക് തരും. എത്ര? ഒന്ന് എണ്ണൂറ്റി അമ്പത്. പുറത്തുനിന്ന് കിട്ടിയില്ല, കുറച്ച് ഗ്യാരണ്ടി ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഉൾറിക്കുള്ള മിനി ബാഗ് വന്നിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് ഇപ്പൊ റൺ ആയിക്കൊണ്ടുള്ള സാധനമാണ്. മുന്നൂറ്റി അമ്പത് നാനൂറ് റൺ ആയിക്കൊണ്ടുള്ള സാധനം നമ്മ കൊടുക്കുന്നത് എത്ര? ഇരുന്നൂറ്റി മുപ്പത് റുപ്യ. എത്ര? ഇരുന്നൂറ്റി മുപ്പത്. അത് മാത്രമല്ല ഫ്രെയിം വന്നിട്ടുണ്ട്, കുറെ ചോക്ലേറ്റ് എന്തെല്ലാം എക്സ്ട്രാ ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ വാലന്റൈൻസ് ഡേ വരാനായി, അപ്പൊ മറക്കണ്ട, കടകാര്യമായിട്ടുള്ള ഓഫർ അല്ല. നിങ്ങൾ വന്നിട്ട് എടുക്കുന്ന സാധനത്തിന്റെ വില കുറവ് തന്നെ ആയിരിക്കും. കുറെ എന്തെല്ലാം ഇനി ഓഫേഴ്സ് വരാനുണ്ട്. എവിടെയും മറക്കണ്ട. ബേക്കൽ ഹദ്ദാദ് നഗർ ഹസ്.